ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ബിന്ദു Chilbinjil എന്നൊരു ചെറിയ ചാനലിൽ നിന്നാണ്. അപ്പോൾ എൻ്റെ ചാനലിലൂടെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ മുമ്പ് കാണിച്ചിട്ടുള്ളതാണ്, നമ്മുടെ വീട്ടിൽ കുറേ ചക്ക ഉണ്ടായിട്ടുണ്ടായിരുന്നു, കൂഴ ചക്ക കേട്ടോ. പക്ഷേ ഇപ്പോൾ മുകളിൽ കിടക്കുന്നൊരു ചക്ക നമുക്ക് ഇടാമെന്ന് വിചാരിച്ചു. മഴയൊക്കെ ആയതുകൊണ്ടിട്ട് ചെറുതായിട്ട് വീണ് കേടായിട്ടുണ്ട്, വെള്ളമൊക്കെ വീണിട്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഇട്ട് ഡാഡി അതെല്ലാം ചെത്തി കണ്ടിച്ചൊക്കെ തന്നു നല്ലതുപോലെ. വറുക്കാമെന്നും പറഞ്ഞാണ് കേട്ടോ എല്ലാം ശരിയാക്കി എടുത്തത്. ഡാഡി അതെല്ലാം നല്ലതുപോലെ വെട്ടി കണ്ടിച്ചൊക്കെ തരുന്നുണ്ട്. പിന്നെ അത് ബാക്കിയെല്ലാം പശുവിന് കൊടുക്കാനായിട്ട് കണ്ടിച്ചിടുവാണ് ചെറുത് ചെറുതായിട്ട്. പിന്നെ ഞാനതെല്ലാം ചക്കച്ചുള എല്ലാം എടുത്ത് നല്ലപോലെ ഒന്ന് കണ്ടിച്ച് ഇച്ചിരി ചക്ക വറുക്കാനെടുത്താണെങ്കിലും ഡാഡിക്ക് ഇച്ചിരി ചക്കക്കുഴ വേണം. അതുകൊണ്ട് ഇപ്പോൾ ചക്ക ഇച്ചിരി കുഴ കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സൈഡിൽ ടിക്കിലിയാണ് എല്ലാം ചക്കച്ചുളയെല്ലാം എടുത്ത് തരുന്നത്. പക്ഷേ ടിക്കിലി വീഡിയോ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പം നമ്മളിതെല്ലാം ഒന്ന് റെഡിയാക്കി നമ്മളിപ്പോൾ ഒരു ഇച്ചിരി ചക്കക്കുഴ ഉണ്ടാക്കിയിട്ടുണ്ട്. കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇച്ചിരി ചക്ക ഞങ്ങൾ വറുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ കൂഴച്ചക്കയാണെങ്കിലും നല്ലതുപോലെ ആവുന്നുണ്ട് കേട്ടോ. ചക്ക വറുത്തതൊക്കെ ഞങ്ങൾ ഈ പ്രാവശ്യം എന്തായാലും കുറേ ഡബ്ബയിലുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം നല്ലതുപോലെ ഉണ്ടാക്കി കേട്ടോ കൂഴച്ചക്ക. നല്ലതുപോലെ ചക്കപ്പൊരി ആവുന്നുമുണ്ട് ഇതെന്തായാലും. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank.